മനുഷ്യരാണ്, തെറ്റ് പറ്റാം, എനിക്ക് പറ്റാം, നിങ്ങൾക്ക് പറ്റാം, എല്ലാവർക്കും പറ്റാം.
അതെ, ആർക്കും തെറ്റ് പറ്റാമടേ, പക്ഷെ ആ തെറ്റെന്താണെന്ന് മനസ്സിലാക്കണം.
ഞാൻ രണ്ട് ദിവസം മുമ്പേ എന്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിന്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്.
ചിലപ്പോൾ ഇത് വിമർശിച്ചുകൊണ്ടായിരിക്കും ആ കുട്ടിക്ക് സ്ട്രൈക്ക് കൊടുത്തത്.
എൻ്റെ എൻ്റെ ഒറ്റയ്ക്കുള്ള വ്ളോഗാണിത്. ഞാനൊരു ഫാമിലി വ്ളോഗർ അല്ല, ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും.
അതെ, കല്യാണി ചേച്ചിയുടെ ഒറ്റയ്ക്കുള്ള വ്ളോഗാണ്. പക്ഷെ അമ്മയും മോനും എല്ലാം കാണും. അതിനെ നമ്മൾ ഒറ്റയ്ക്കാണെന്നാണോ പറയുന്നത്, അതോ ഇനി അവരുടെ നാട്ടിൽ അതിനെ ഒറ്റയ്ക്കെന്നാണോ പറയുന്നത്?
അപ്പൊ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിനി, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, വൺ വീഡിയോ വാസ് റിമൂവ്ഡ്.
അതെ, കല്യാണി ചേച്ചി ആരെങ്കിലും വിമർശിച്ചാൽ അപ്പോഴേ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കും, അതിന് സബ്സ്ക്രൈബേഴ്സ് ആയാൽ പോലും. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒന്ന് നോക്കിയിരുന്നു, എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് അറിയത്തില്ല.
Himalaya sun protect plus ultralight sunscreen ആണ്. ഇതിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല.
വൈറ്റ് കാസ്റ്റോ ഒന്നും വരത്തില്ലെന്നാണ് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ പുട്ടി അടിച്ചതുപോലാണ് ഇരിക്കുന്നത്.
സീക്ക ആണെങ്കിലും ഡെർമ ആണെങ്കിലും ഇതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നതാണ്.
ഒരാഴ്ച ചേച്ചി പത്ത് വെറൈറ്റി ആയിട്ടുള്ള സൺസ്ക്രീൻ ഇടുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഫേസിന്റെ ഒരു സൈഡിൽ മാത്രം ഹിമാലയയുടെ സൺസ്ക്രീൻ ഇതാ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങളിപ്പോൾ പറയുവാണെങ്കിൽ ഞാൻ രണ്ട് ലെയർ അടുത്തതും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിനക്ക് പ്രാന്താ പോയെ.
ഏയ് അങ്ങനൊന്നും പറയില്ലേ, ഭ്രാന്താണെന്നൊന്നും പറയില്ലേ.
അപ്പൊ അവർ ചെയ്തതിൽ തെറ്റുണ്ട്, അത് ബാക്കിയുള്ള ആൾക്കാരിൽ എത്തുമ്പോൾ അതൊരു മോശമല്ലേ എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും എനിക്ക് സ്ട്രൈക്ക് തന്നത്.
Hello, I am Mukesh Radha Madhav. ചില വ്ളോഗേഴ്സ് ഇപ്പോൾ ഇങ്ങനെയാണ്, ആരെങ്കിലും ഒന്ന് വിമർശിച്ചാൽ അത് സ്വന്തം സബ്സ്ക്രൈബേഴ്സ് ആയാൽ പോലും വിമർശിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കൊടുക്കും, ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ഇല്ലെങ്കിൽ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആ ചാനൽ തന്നെ പൂട്ടിക്കാൻ നോക്കും. അങ്ങനെയുള്ളൊരു സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഒരുപക്ഷെ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്തത്. ഇവിടെ രാജാധികാരം എടുത്തെന്ന് തന്നെ പറയാം. പ്രജകൾക്കൊന്നും മിണ്ടിക്കൂടാ, പ്രജകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ രാജാവ് വാളെടുത്ത് മൂടോടെ അങ്ങ് വെട്ടിക്കളയും എന്ന രീതിയിലുള്ള ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുമ്പിൽ തന്നെ വന്നിരുന്ന് തെറ്റ് പറ്റിയതുപോലെ ഒന്ന് അഭിനയിക്കും, എന്നാലും തെറ്റ് പറ്റിയെന്ന് പറയത്തില്ല. അതാണ് ഇവരുടെയൊക്കെ ഒരു കഴിവ്. അത് തന്നെയാണ് നമ്മുടെ ഈ കല്യാണി ചേച്ചിയും ചെയ്തു വരുന്നത്. അത് വാക്കുകളിലുണ്ട്.
തെറ്റ് കണ്ടാ ഓക്കെ, അത് തിരുത്തുക, അല്ലെങ്കിൽ അത് ഓക്കെ അത് തെറ്റായിരുന്നു അങ്ങനെ ഓക്കെ, അത് എല്ലാവർക്കും പറ്റും, ഇവർക്കും പറ്റും, എനിക്കും പറ്റും, എല്ലാവർക്കും പറ്റും, ഇനിയും ചിലപ്പോൾ പറ്റിയേക്കാം, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ
ഇവിടെ ഈ പ്രസംഗം നടത്തുന്നതിന് മുമ്പ് തന്നെ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക, ഇല്ലെങ്കിൽ തുറന്നു പറയുക. അല്ലാതെ ഒരാളുടെ ചാനൽ നശിപ്പിക്കുക, ഇല്ലെങ്കിൽ അയാളുടെ വാ മൂടിക്കിട്ടുക, ഇല്ലെങ്കിൽ അയാൾ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ആ ചാനൽ പൂട്ടിക്കുക, അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ? ഇവിടെ ആർക്കും അവരുടേതായ ഒപ്പീനിയൻ പറയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ പറയാനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ ആ കുട്ടിക്കും. അവിടെ ആ കുട്ടിയുടെ അവകാശത്തെ ഇല്ലെങ്കിൽ ആ കുട്ടി പറഞ്ഞതിനെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്ത് കളയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല. വേണമെങ്കിൽ ആ കുട്ടി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമായിരുന്നു. ഇല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല, നിങ്ങളെ കുറച്ചു പേരും കൂടി ഇഷ്ടപ്പെടുത്തേ ഉള്ളൂ. ഇത് അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറേ ഹേറ്റേഴ്സിനെ വാങ്ങിക്കുട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കല്യാണി ചേച്ചിക്ക് ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു മറുപടി വന്നിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. അതിൽ കുറച്ച് കാര്യങ്ങൾ ആ കുട്ടി പറയുന്നുണ്ട്.
ഞാൻ രണ്ട് ദിവസം മുമ്പേ എന്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറിന്റെ പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെ കുറിച്ചിട്ട്.
അതെ, എടുത്തു പറയണം, പെയ്ഡ് പ്രൊമോഷൻ ഉടായ്പകളെക്കുറിച്ച്. അതായിരിക്കും ചിലപ്പം കല്യാണി ചേച്ചി ചൊടിപ്പിച്ചത്. എൻ്റെ ഉടായ്പകളെക്കുറിച്ച് പറയാൻ നിങ്ങളാരാണ്? എൻ്റെ നല്ലത് മാത്രമേ പറയാവൂ. ചിലപ്പോൾ അങ്ങനെ ധരിച്ചിരിക്കുന്ന കുറേ പേരുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചത്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് റിമൂവ് ചെയ്യിപ്പിച്ചത്.
അപ്പോ ആ വീ ആ ഒരു വീഡിയോക്ക് മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരത്തിന് മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
ചിലപ്പോൾ അറിയാക്കത്തില്ല, ഒറിജിനൽ വീഡിയോയേക്കാൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോ പോയെന്നറിയുമ്പോൾ, ഇല്ലെങ്കിൽ അതിന് റീച്ച് കിട്ടിയെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു മനോവിഷമാണോ എന്നും അറിയത്തില്ല. അങ്ങനെ ആയിരിക്കത്തില്ലായിരിക്കാം.
അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങി എണീച്ചിട്ട്, നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കുമല്ലോ. അപ്പൊ ഫോൺ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിനി, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, വൺ വീഡിയോ വാസ് റിമൂവ്ഡ് എന്ന്.
അതെ, എന്നെക്കുറിച്ച് ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാൻ സ്ട്രൈക്ക് കൊടുക്കും, അതിനി ആരായാലും. അത് തന്നെയാണ് ഇവിടെ കണ്ടത്. ചേച്ചി സ്ട്രൈക്ക് കൊടുത്തു.
അപ്പൊ തന്നെ സംഭവം എനിക്ക് പിടികിട്ടീനി, ഈ ഒരു വീഡിയോ ആയിരിക്കും റിമൂവ് ആയിട്ടുണ്ടാവില്ലെന്ന്. ആ ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓൺ ആക്കുന്നതിന് മുമ്പേ കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയി സംഭവം നോക്കി. എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നത് ആ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ തന്നെയാണ് ഗൈസ്. അപ്പൊ അവരെ ഫേസും കാര്യങ്ങളും, അതായത് അവരെ ഫേസും അവരെ അവരെ വീഡിയോവും കൂടി കട്ട് ചെയ്തിട്ട് ഞാൻ എന്റെ ഒരു വീഡിയോയിൽ വെക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കോപ്പി റൈറ്റ് ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. എനിക്ക് ഇപ്പൊ ഈ ഒരു സ്ട്രൈക്ക് തന്ന ക്രിയേറ്റർ ഉണ്ടല്ലോ, അപ്പൊ അവര് ചെയ്ത ആ ഒരു വീഡിയോ തെറ്റല്ലെങ്കിൽ, അവരെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമല്ല എന്നുള്ളതിൽ മിണ്ടാണ്ടിരിക്കാനേ ഉള്ളൂ. അപ്പൊ അവര് ചെയ്തതിൽ തെറ്റുണ്ട്, അത് ബാക്കിയുള്ള ആൾക്കാരിൽ എത്തുമ്പോ അതൊരു മോശമല്ലേ എന്ന് തോന്നിയതുകൊണ്ടായിരിക്കും എനിക്ക് സ്ട്രൈക്ക് തന്നത്. അപ്പൊ നിങ്ങൾ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് സ്ട്രൈക്ക് തന്നതിലൂട്ടാ.
അത് പിന്നെ അറിയത്തില്ലേ, പണ്ടത്തെ രാജാക്കന്മാരൊക്കെ അങ്ങനെയല്ലേ, മറുപടി പറയാനൊന്നും ഇല്ലെങ്കിൽ അപ്പോഴേ ആ പ്രജയെ വേണമെങ്കിൽ കൊല്ലുക, ഇല്ലെങ്കിൽ ആ പ്രജയെ ഓടിച്ചു വിടുക എന്ന് തന്നെയായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ആ രാജാവ് ചെയ്തത്. രാജാവിൻ്റെ വീഡിയോ എടുത്ത് രാജാവിനെ കുറ്റം പറയുന്നു, വെട്ടി വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചു, വീഡിയോക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. കാരണം രാജാവിനെ ഒന്നും പറയാൻ പാടില്ല, രാജാവ് പറയുന്നത് എന്തായാലും കേട്ടോണം. അതുപോലെ തന്നെയാണ് കല്യാണി ചേച്ചി. കല്യാണി ചേച്ചി ആരും വിമർശിക്കാൻ പാടില്ല. വിമർശിച്ചു കഴിഞ്ഞാൽ കല്യാണി ചേച്ചി അപ്പം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കും. കാരണം മറുപടി പറയാനില്ല. തൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുള്ള വീഡിയോ വൈറലാകുമ്പോൾ മറുപടി പറയാനില്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ ചെയ്തത്. പാവം.
ഈ റിയാക്ട് ചെയ്യുന്നവർ ദയവ് ചെയ്ത് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുക, വാങ്ങിയിട്ട് അത് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. യൂസ് ചെയ്ത് നോക്കിയിട്ട് അതെങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം എടുക്കുക.
അതെ, അവിടെയും പ്രൊമോഷനാണ്. ഇനി നിങ്ങളിത് യൂസ് ചെയ്യൂ, യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയൂ. അല്ലാതെ തന്നെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായതുകൊണ്ട് ചേച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം ശുദ്ധ മണ്ടത്തരമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനൊരു വീഡിയോ ഇത്രയും റീച്ച് ആയതും ആളുകൾ ഇപ്പോൾ എടുത്ത് ട്രോളുന്നതും. അതൊന്ന് മനസ്സിലാക്കിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കല്യാണി ചേച്ചി എന്ന് പറയാനേ പറ്റത്തുള്ളൂ.
നമ്മൾ ടി വിയിൽ ഇപ്പൊ ധോണിയാണെങ്കിലും ബൂസ്റ്റ് ഇട്ട് കലക്കി കുടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്.
ഇവിടെ കല്യാണി ചേച്ചി കമ്പയർ ചെയ്യുന്നത് ധോണിയായിട്ടൊക്കെ തന്നെയാണ്. ഇനി ചിലപ്പം ജനമനസ്സുകളുടെ വ്ളോഗേഴ്സിലെ ധോണിയാണോ എന്ന് അറിയത്തില്ല, സ്വയം അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്.
ഈ ഉള്ളിലോട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ അതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ വിഷങ്ങളുണ്ടെന്നും പറഞ്ഞ് കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു. എത്ര എത്ര ആട്, അതിപ്പോ ഫുഡിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും എല്ലാത്തിനും എല്ലാത്തിനും ഉണ്ട് എന്നും പറഞ്ഞ് ഞാൻ എന്താ ഇതിനൊക്കെ പറയണ്ടേന്നും അറിയത്തില്ല.
അതെ അതെ, ഒന്നും അറിയത്തില്ല. എന്നിട്ട് വന്നിരുന്നങ്ങ് പറയുക ഞാൻ എന്തോ പറയണ്ടേന്ന്. അത് നമ്മളോടാ ചോദിക്കുന്നത്, ഞാൻ എന്താ പറയണ്ടേന്ന്. നിങ്ങൾ ആദ്യം ഇങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഇതൊരു വലിയ കുറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു വലിയ കുറ്റമായി മാറാം. പലരും നിങ്ങളെ വിശ്വസിച്ചത് വാങ്ങി അത് ഉപയോഗിച്ച് ചിലപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് വരാം. അത് ഉണ്ടാകാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇത് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അതിനൊരു ഉത്തരവാദിത്വവും എനിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ തീർച്ചയായിട്ടും വിമർശിച്ചെന്നിരിക്കും.
പിന്നെ ഞാൻ ഏത് ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് പെയ്ഡ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിലും അത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ മെൻഷൻ ചെയ്ത് പറഞ്ഞെന്നും പറഞ്ഞ് ഇതൊരു പന്ന പ്രോഡക്റ്റ് ആണ്, നിങ്ങൾ എത്തിക്സ് ഇല്ലാതെ ചെയ്യുന്നു എന്നും പറഞ്ഞ് എങ്ങനെ നിങ്ങൾക്ക് ആരോപിക്കാൻ പറ്റുന്നു? ഈ സൺസ്ക്രീൻ ആണെങ്കിലും സീക്ക ആണെങ്കിലും ഡെർമ ആണെങ്കിലും ഇതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എല്ലാം കൂടെ ഒരു ദിവസം ചേച്ചി എങ്ങനെ യൂസ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടുന്നത് അത് ഫേസിൽ ഇടുന്നു മാത്രമേ ഉള്ളൂ.
കല്യാണി ചേച്ചി ഈ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് ആദ്യം ചിന്തിക്കുക. ഓരോ ദിവസവും ഓരോ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നു, അത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഇതെല്ലാവർക്കും പോസിബിൾ ആണോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു പോകണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഓരോ ദിവസവും ഓരോരോ പ്രൊമോഷൻ, ഓരോരോ സൺസ്ക്രീൻ, ഓരോരോ സൺസ്ക്രീൻ്റെ ആടുകൾ. ഇതിലേത് ജനങ്ങൾ വിശ്വസിക്കും? ഇതിലെല്ലാം കൂടെ മേടിച്ച് മിക്സ് ചെയ്ത് ഉപയോഗിക്കണോ? ഈ കയ്യിൽ കിട്ടുന്ന വാരി ഉപയോഗിക്കുന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? അതാദ്യം ഒന്ന് ചിന്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കുക, എന്നിട്ട് പറയുക. ചേച്ചി ഇപ്പോൾ ചെയ്തു വരുന്ന രീതിക്കനുസരിച്ചാണെങ്കിൽ പൈസയാണ് ബിഗിലേ മുഖ്യം എന്ന രീതിയിലാണ്. ഇല്ലെങ്കിൽ വിമർശിച്ചപ്പോൾ ഒരു പെൺകുട്ടിയുടെ ചാനൽ തന്നെ ഇല്ലാതാക്കാൻ നോക്കി ആ മനസ്സ് കാണാതെ പോകരുത്. തന്നെ വിമർശിക്കുന്നവരെ മൂടോടെ അറുത്തെറിയുക, അതല്ലേ ചെയ്തു വരുന്നത്. ആദ്യം ആ വിമർശനങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക. എന്നിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പരസ്യപ്പെടുത്താൻ, ഇതുപോലുള്ള കാര്യങ്ങൾ വന്ന് പറയാനും.
എൻ്റെ എൻ്റെ ഒറ്റയ്ക്കുള്ള വ്ളോഗാണിത്. ഞാനൊരു ഫാമിലി വ്ളോഗർ അല്ല, ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. പിന്നെ കുക്ക് ചെയ്യുന്നതിന് ഒരുപാട് പേര് കുറ്റമൊക്കെ പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. എനിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാനിപ്പോ സ്വന്തമായിട്ടൊരു കട തുടങ്ങുകയാണ്. ഒരു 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 റെസ്റ്റോറന്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവിടെ ഞാൻ അവിടെ ആരായി?
അതെ, ആരാണെന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുവാണ്. അതുപോലും അറിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ തുടങ്ങുന്നത്? ഇവിടെ പറയുന്ന കേട്ട് ഞാൻ ഒറ്റയ്ക്കാണ് വ്ളോഗ് ചെയ്യുന്നതെന്നാണ്. പക്ഷെ കാണുന്ന വീഡിയോയിലെല്ലാം ചേച്ചിയുടെ അമ്മയും കാണും, ചേച്ചിയുടെ മകനെയൊക്കെ കാണുന്നുണ്ടല്ലോ. അതോ നിങ്ങളുടെ നാട്ടിൽ ഈ ഒറ്റയ്ക്കെന്ന് പറയുന്നത് ഇവരെല്ലാം കൂടെ ചേരുന്നതിനെയാണോ ഒറ്റയ്ക്കെന്ന് പറയുന്നത്? ഇല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെല്ലാം കൂടെ ഉള്ളതിനെ ഒറ്റയ്ക്കെന്നാണ് പറയുന്നതെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലേ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു പോവാന്ന് പറഞ്ഞ അമ്മ ഒരുങ്ങാൻ കയറി കഴിഞ്ഞാൽ അപ്പുക്കുട്ട മുടിയിൽ കയറി ഇങ്ങനെ ഒരു പിടുത്തം അങ്ങ് പിടിക്കും. അയ്യോ അമ്മൂമ്മേ പോവല്ലേന്നും പറഞ്ഞ്.
എടി, ഇതുവരെ ഒരുങ്ങിയില്ല, പോയി ഒരുങ്ങടി.
അതെ, ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഒറ്റയ്ക്കാണ്. അതിലൊക്കെ കല്യാണി ചേച്ചി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ ഇപ്പോഴേ മാറ്റിക്കോണം. സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടിയാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും. അതുകൊണ്ടാണ് കല്യാണി ചേച്ചി ഇങ്ങനെ പറയുന്നത്, ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് ഒറ്റയ്ക്കാണെന്ന്. ഇനി ആർക്കും ഒരു സംശയം വേണ്ട. കല്യാണി ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, അല്ലാതെ വലിയ കുറ്റമായിട്ടൊന്നും കാണാനില്ല. പക്ഷെ ന്യായീകരണം അതാണ് സഹിക്കാൻ ഒക്കാത്തത്. സ്വന്തം തെറ്റിനെ മറച്ചു പിടിച്ചുകൊണ്ട് ന്യായീകരിക്കുക, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുക. അതുതന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കുക്ക് ചെയ്യുന്ന ആളാണോ? അത് എൻ്റെ ഷോപ്പാകുമ്പോൾ ഞാൻ അവിടെ ഓണ്ടർപ്രണറായി, ഓക്കെ, ഞാൻ ബിസിനസ്സുകാരിയായി. പക്ഷെ അത് വീട്ടിൽ ചെയ്താൽ നമ്മുടെ ഈ ഇവരൊക്കെ ഇവരുടെ വീട്ടിലും അച്ഛനും അമ്മയൊക്കെ തന്നെയല്ലേ ഈ കുക്ക് ചെയ്ത് കൊടുക്കുന്നതും ഇതാക്കുന്നതും എല്ലാം. അപ്പോ ഇത്രേ പറയാനുള്ളൂ.
ഇവിടെ സബ്സ്ക്രൈബേഴ്സ് ആരും അടുക്കളയിൽ വന്ന് വീട്ടിലെ പാചകമെല്ലാം നോക്കിക്കണ്ട് കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. നിങ്ങളവരെ ആ വീഡിയോയിലൂടെ കാണിക്കുമ്പോൾ അതിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പല കാര്യങ്ങളും വരുമെന്ന് നിങ്ങൾ ഓർത്ത് വേണം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ. അല്ലാതെ അതിനുശേഷം സബ്സ്ക്രൈബേഴ്സ് വന്ന് കുറ്റം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തുകൂടായിരുന്നു, അത് മോശമായിപ്പോയി, എൻ്റെ പാചകത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്താമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കല്യാണി ചേച്ചി.
അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല, നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് മുഖമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഇതിപ്പോ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ ഏതോ പുട്ടി അടിച്ചതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. അതിനെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയൂ എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്നത് അവരെ കാണിച്ചപ്പോൾ ഇല്ലെങ്കിൽ അവർക്ക് തോന്നിയ സംശയങ്ങളാണ് അവർ പറഞ്ഞത്. കല്യാണി ചേച്ചിയുടെ മുഖത്ത് എന്തുകൊണ്ട് ഇങ്ങനെ വെള്ളയായിട്ട് കിടക്കുന്നു, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടിയാണ് കൊടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ വിമർശനത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയും ആ വിമർശനങ്ങൾ മറ്റാരും ഇനി കാണരുത് എന്നുള്ള മനോഭാവത്തോടുകൂടി ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതൊക്കെ അത് കല്യാണി ചേച്ചിക്ക് ചേർന്നതാണോ എന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. തെറ്റുകൾ എല്ലാവർക്കും പറ്റും, അത് അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം.
അനന്ത് ഓടിയ വഴിയിൽ പുല്ല് പോലും കിളിക്കില്ല കേട്ടോ. ഞാൻ ഗുഡ് വൈബ്സിന്റെ സീക്ക സൺസ്ക്രീൻ ഇടാന്ന് വിചാരിച്ചു. നമ്മളൊന്ന് പുറത്ത് പോവുകയാണെ. അപ്പൊ നിങ്ങളെ ഞാനൊരു ടെസ്റ്റ് കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ സീക്ക സൺസ്ക്രീൻ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗ്ലാസ്സിൽ വേറെ ഏതോ സൺസ്ക്രീനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് കലക്കി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ നമ്മുടെ സീക്ക സൺസ്ക്രീൻ ദാ ഇതുപോലെ മെൽറ്റ് ആയിട്ട് പോകുന്നുണ്ട്. രണ്ടാമത്തത് തരിതരിയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ഗ്ലാസ് ഞാൻ ഒരുപാട് തവണ ഇളക്കിയിട്ടും അതിൽ ഇതുപോലെ കഷ്ണങ്ങൾ പൊങ്ങി പൊങ്ങി എല്ലാം കിടക്കുകയായിരുന്നു. പക്ഷേ സീക്ക നന്നായിട്ട് മെൽറ്റായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൽ അത് അബ്സോർബ് ആവുന്നത്. വെള്ളത്തിൽ എന്തോരം പെട്ടെന്നാണ് അബ്സോർബ് ആവുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഫേസിലും സീക്ക സൺസ്ക്രീൻ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള പോർസിനെ ഒന്നും ക്ലോഗ് ആക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഓയിലി ആക്നി പ്രോൺ സ്കിന്നുള്ളവർക്ക് അടിപൊളിയാണ്. ഒട്ടും തന്നെ ഗ്രീസി അല്ല, വൈറ്റ് കാസ്റ്റ് തരത്തില്ല. S P F four plus ഉണ്ട് കേട്ടോ. ഇനി ഈ സൺസ്ക്രീനിന്റെ മുകളിൽ മേക്കപ്പ് ഇട്ടാലും പ്രശ്നമില്ല. ഇനി അടിപൊളി കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെയുള്ളൂ വില. ക്യു ആർ കോഡ് ഞാൻ മോളിൽ കൊടുത്തേ.
എടി, എന്താ? നിനക്ക് പ്രാന്താ പോയെ.
എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ആ പെൺകുട്ടിയുടെ ആ റിപ്ലൈ കണ്ടതിന് ശേഷമാണ്. ഇവിടെ തെറ്റുകൾ എല്ലാവർക്കും പറ്റും. ഇവിടെ കല്യാണി ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ തെറ്റാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ തൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് ഉന്നയിക്കുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ അതിനെ താൻ ചെയ്തതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ച് വരുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് നാളെ നിങ്ങൾക്ക് തന്നെയായിരിക്കും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത്. എന്തായാലും വിമർശനങ്ങൾ വരട്ടെ, ഈ വീഡിയോയ്ക്ക് എന്നെയും വിമർശിച്ചോട്ടെ, അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നു. എന്തെങ്കിലും തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് അടുത്ത വീഡിയോയിൽ മാറ്റുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.